ഓണാഘോഷം പല താരങ്ങളും പല രീതിയിലാണ് പങ്കുവച്ചത്. അക്കൂട്ടത്തിൽ എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു ചിത്രവും വീഡിയോവുമായി മാറുകയാണ് നസ്രിയ പങ്കുവച്ചത് വിശേഷം. കുറേയധികം നാളുകളായി തന്നെ നസ്രിയ അധികം വിശേഷങ്ങൾ പങ്കുവയ്ക്കാറില്ലായിരുന്നു. വിവാഹ വാർഷിക ദിനം പോലും മറന്നുപോയി എന്നായിരുന്നു പ്രേക്ഷകർ പറഞ്ഞത്. അതുപോലും സോഷ്യൽ മീഡിയയിൽ ഒന്നും നസ്രിയ പങ്കുവച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോഴും വീട്ടിൽ ഒതുങ്ങിയിരിക്കാനാണ് നസ്രിയയ്ക്ക് ഇഷ്ടമെന്ന് ഈ കാണിക്കുന്ന വീഡിയോയിൽ തന്നെ മനസ്സിലാക്കുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും അത് പറയുകയും ചെയ്യുന്നുണ്ട്. നസ്രിയയ്ക്ക് ശരിക്കും പറഞ്ഞാൽ എന്താണ് പ്രശ്നമെന്നറിയില്ല. ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, അലട്ടുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ചില കാര്യങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതുമായി കാണുന്നുണ്ട്. ഇത്രയും നാളും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഒന്നിനും പുറത്തു വരാതെ നസ്രിയ അകത്ത് തന്നെ കഴിഞ്ഞിരുന്നത്. നസ്രിയ അങ്ങനെ ഒരു വ്യക്തിയെ അല്ല. Fahadh ചിലപ്പോൾ ഇൻട്രോവേർട്ട് അല്ലെങ്കിൽ അങ്ങനെ പുറത്തിറങ്ങി നടക്കാത്തൊരു മനുഷ്യനാണ്. എന്നാൽ നസ്രിയ അങ്ങനെയല്ല. പടങ്ങൾ ചെയ്യുന്നില്ലായിരുന്നു, പ്രൊഡക്ഷൻ ചെയ്യുന്നില്ലായിരുന്നു, എല്ലാത്തിൽ നിന്നും മാറി നിൽക്കുകയായിരുന്നു നസ്രിയ. കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്ന് നസ്രിയ പറഞ്ഞിരുന്നുവെങ്കിലും എന്തിനെക്കുറിച്ചാണെന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു. പ്രേക്ഷകർ അത് ചോദിച്ചിരുന്നുവെങ്കിലും മറുപടി ലഭിച്ചിരുന്നില്ല. ഇപ്പോഴിതാ ഓറിയോയ്ക്ക് സദ്യ നൽകി അവരുടെ ഓണം ആഘോഷിച്ചിരിക്കുന്ന ചിത്രമാണ് നസ്രിയ പങ്കുവച്ചിരിക്കുന്നത്. ഇവരുടെ ഫ്ലാറ്റിനുള്ളിൽ തന്നെയാണ് ഇവർ ആഘോഷം നടത്തിയിരിക്കുന്നതെന്ന് ഇതിലൂടെ കാണാം. അത്തപ്പൂവൊക്കെ ഇട്ട് സദ്യയൊക്കെ കൊടുത്ത് ഓറിയോയും സന്തോഷപ്പെടുത്തി ഓറിയോ നോക്കിയിരിക്കുന്ന നസ്രിയയെ കാണാം. ഒറ്റയ്ക്ക് ആഘോഷിക്കുന്നതാണ് ഇപ്പോൾ ഇതിൻ്റെ ഭംഗി എന്ന് തോന്നുന്നു. നസ്രിയ ഇപ്പോൾ ആ ഒരു സ്ഥിതിയിലാണ്, അല്ലെങ്കിൽ ആ ഒരു നിലയിലാണ്. ശരിക്കും പറഞ്ഞാൽ നസ്രിയയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ സംസാരിക്കാൻ ഇഷ്ടമാണ്. വല്ലപ്പോഴും മാത്രം സിനിമകൾ ചെയ്ത് അതിലൂടെ തന്നെ പ്രേക്ഷകരുടെ അടുത്തേക്ക് എത്തുന്ന ഒരു രീതിയാണ് ശരിക്കും പറഞ്ഞാൽ നസ്രിയയ്ക്കുള്ളത്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി ഇത് വേഗം മാറുന്നതും ഇതുകൊണ്ട് തന്നെയാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി ഇത് മാറുന്നതും ഇതുകൊണ്ട് തന്നെയാണ്. കുറേയധികം നാളുകളായി നസ്രിയയുടെ അക്കൗണ്ടിൽ തന്നെ ഒരു പോസ്റ്റ് വന്നിട്ട് അപ്പോൾ പ്രേക്ഷകരെല്ലാവരും ആകാംക്ഷയോടെ ചെന്നപ്പോൾ ഇവരുടെ ഓണാഘോഷം തന്നെയാണ്. വളരെ ലളിതമായ ഓണാഘോഷം, നസ്രിയയും ഫഹദും ഓറിയും മാത്രമുള്ളൊരു ഓണാഘോഷം. വളരെയധികം തന്നെ ക്രൗഡഡായ രീതിയിൽ സുഹൃത്തുക്കളോടൊപ്പം ജീവിച്ചുകൊണ്ടിരുന്ന നസ്രിയ ഇപ്പോൾ ഒഴിഞ്ഞു മാറിയാണ് ജീവിക്കുന്നത്. ഫഹദിനോടൊപ്പമാണ് ജീവിക്കുന്നത്. Fahadh അധികം ആരോടും സംസാരിക്കാതെ വീട്ടിൽ തന്നെ ഇരിക്കുന്ന ഒരു പ്രകൃതക്കാരനാണ്. നസ്രിയയും ഇപ്പോൾ ചില കാരണങ്ങൾ കൊണ്ട് അങ്ങനെയായി എന്ന് മാത്രമാണ് അറിയാൻ സാധിക്കുന്നത്. ഇത്രയും നാളെ നസ്രിയ പുറത്തു പറയാതെ വച്ചിരുന്ന കാര്യവും ഇത് തന്നെയാണ്. എന്താണ് പ്രശ്നമെന്ന് നസ്രിയ ഇതുവരെ തുറന്നു പറഞ്ഞിട്ടില്ല. അസുഖം എന്താണെന്നും അറിയില്ല. നസ്രിയയ്ക്ക് നല്ല മാറ്റങ്ങളുണ്ട്. ഒരുപാട് മെലിഞ്ഞതുപോലെ, ക്ഷീണിച്ചതുപോലെ, അതുപോലെ തന്നെ മുഖത്ത് കാണിക്കുന്നില്ല ഒന്നും. നേരെ ക്യാമറയിൽ നോക്കുകയോ പഴയതുപോലെയുള്ള ഒരു സന്തോഷമോ കാണാനില്ല. എന്ത് പറ്റിയെന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. നസ്രിയ ഇങ്ങനെയല്ലായിരുന്നു, അതാണ് ഞങ്ങളുടെ വിഷമം. നസ്രിയ ശരിക്കും പറഞ്ഞാൽ വളരെയധികം എല്ലാ കാര്യങ്ങളും വളരെ ആത്മാർത്ഥത്തോടെ ചെയ്യുന്നൊരു പെൺകുട്ടിയായിരുന്നു. വളരെ ചിരിച്ചു കളിച്ച് നിൽക്കുന്ന ഒരു പെൺകുട്ടി. ആ പെൺകുട്ടി പെട്ടെന്ന് ഇങ്ങനെ ആകുമ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ആ മാറ്റം മനസ്സിലാകും. എന്ത് പറ്റി മോളെ, എന്താണ് പ്രശ്നമെന്ന് നിരവധി പേർ ചോദിച്ചെത്തുകയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.